ഇപ്പോൾ ബ്ലോക്കായിട്ട് താഴെ തിരുമുറ്റത്താണ് നമ്മൾ കാഴ്ചകൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നടപ്പന്തലിലും ഇത് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ബാരിക്കേഡ് വെച്ചുകൊണ്ട് തിരിച്ച് ക്യൂ നിയന്ത്രിച്ച് നിർത്തിയേക്കുന്നത് കൊണ്ടാണോ ഇപ്പോൾ വലിയൊരു ഒഴുക്കില്ലാത്തത് മുകളിലേക്ക്?
അത് തന്നെയാണ്. നടപ്പന്തൽ മാത്രമല്ല പ്രതീക്ഷ, അതായത് രണ്ട് സ്ഥലങ്ങൾ, അതായത് വാവരുനടയുടെ സൈഡിൽ കൂടി നമുക്ക് നേരെ ഈ ആലിന്റെ സമീപത്തുള്ള ക്യൂവിലേക്ക് കയറാൻ സാധിക്കും. അതുവഴി ആരെയും കയറ്റിവിടുന്നില്ല. രണ്ടാമത്തേത് പുല്ലമേട് വഴി വരുന്ന ഭക്തന്മാർക്ക് കയറി വരാൻ വേണ്ടി സ്റ്റേജിനോട് ചേർന്നൊരു ക്യൂ ഉണ്ട്, അതുവഴിയും ആരെയും കയറ്റിവിടുന്നില്ല. ഇപ്പോൾ പരമാവധി പമ്പയിൽ നിന്ന് വരുന്ന ഭക്തന്മാർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ക്യൂ, പ്രധാനപ്പെട്ട വലിയ ക്യൂവിലൂടെയുള്ള ആ ഭക്തന്മാരെ നിയന്ത്രിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇവിടെ തിരക്ക് കുറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ തിക്കും തിരക്കുമുണ്ടാക്കിയ ഭക്തന്മാരെയൊക്കെ തന്നെ സന്നിധാനത്തേക്ക് മുകളിലേക്ക് കയറ്റിവിടാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. പല കുഞ്ഞുങ്ങളും പല കന്യായപ്പന്മാരും ഇപ്പോൾ പലപ്പോഴും ഈ ക്ഷീണിച്ച് അവശരായി അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു സ്ഥിതി കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. പല അയ്യപ്പന്മാരും നമുക്ക് താഴെ തിരുമുറ്റത്ത് ആ ഒരു പോലീസ് അയ്യപ്പന്മാരുമായി സംസാരിക്കുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട്, അത് ആ തിക്കും തിരക്കിലേക്ക് തന്നെയാണ്, അല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമല്ല. ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, കുഞ്ഞ് മാളികപ്പുറങ്ങളുണ്ട്, മുത്തശ്ശൻ്റെ കൂടെയൊക്കെ തന്നെ എത്തി ഒരു അയ്യപ്പനെ കാണാൻ വേണ്ടി എത്തിയ സ്വാമിമാരാണ്. അവരൊക്കെ തന്നെ ചെറിയ രീതിയിൽ അവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. തന്നെയായാലും നിലവിൽ ഒരു ഈ നട തുറന്ന സമയത്തുണ്ടായ ഒരു തിക്കും തിരക്കും അതൊരു ശരിയായ കാര്യമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ആ വഴിയിൽ കൂടി തന്നെ ഭക്തരെ കടത്തിവിടുന്നുണ്ട്. അത് നിയന്ത്രിച്ചാണ് കടത്തിവിടുന്നത്.
ശരി, കണ്ണൻ നായരാണ് തത്സമയ വിവരങ്ങൾ Sabarimala യിൽ നിന്ന് നൽകിയത്.
ഏറ്റവും പ്രധാനപ്പെട്ട
Sabarimala യിൽ വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തിരക്ക് കൂടുന്ന ഒരു സമയത്ത് കഴിവതും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡൊക്കെ അറിയിച്ചതുപോലെ തന്നെ 1-2 ദിവസമൊക്കെ ഒന്ന് കാത്തിരിക്കുക. ഈ ദിവസങ്ങൾ ഇപ്പോൾ മലയ്ക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ആളുകളൊക്കെ മറ്റൊരു ദിവസത്തേക്ക് വേണമെങ്കിൽ മാറ്റാനുള്ള ആലോചന കൂടി നടത്തണം എന്ന അഭ്യർത്ഥനയാണ് അല്പസമയം മുമ്പ് ദേവസ്വം ബോർഡ് നൽകിയത്. അതിന് പ്രധാനപ്പെട്ട കാര്യം, വലിയ തിരക്കാണ്. നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോകുന്ന ആളുകളൊക്കെ മണിക്കൂറുകളും 15 മണിക്കൂറൊക്കെ ക്യൂ നിന്ന് പോകുന്നു, കടന്നു പോകുന്നു. ചിലർക്കൊക്കെ ദർശനം നടത്താൻ കഴിയാതെ പമ്പയിൽ നിന്നും തിരികെ പോകേണ്ട കാഴ്ചകളും നമ്മൾ കണ്ടു. അപ്പോൾ ജാഗ്രത പാലിച്ചേ മതിയാകൂ. Sabarimala യിലെ ആ തിരക്ക് നിയന്ത്രണാതീതമായി മാറിയിട്ടില്ല എന്ന് Sabarimala special officer S Sreejith നേരത്തെ പറയുകയുണ്ടായി. ആശങ്കപ്പെടേണ്ട സാഹചര്യം അതേസമയം ഇല്ല. പരമാവധി പേരെ തൊഴാൻ അവസരമൊരുക്കി പറഞ്ഞയക്കുകയാണ് നിലവിൽ ചെയ്യുന്നത്. ഭക്തർ സഹകരിക്കണമെന്നും രാത്രിയിൽ ക്രമം തെറ്റി വനത്തിലൂടെ എത്തുന്നത് ഭക്തന്മാർ അവസാനിപ്പിക്കണമെന്നും എസ് ശ്രീജിത്ത് ആവശ്യപ്പെട്ടു.
അങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന സംവിധാനമൊക്കെ നിലവിലുണ്ട്. പക്ഷെ അങ്ങനെ നിയന്ത്രിക്കേണ്ട സംവിധാനം ഇപ്പോൾ യഥാർത്ഥത്തിലായിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ എത്തുന്നവർ ക്രമമായിട്ട് വരിക മാത്രമേ ചെയ്യണ്ടൂ. അവർ ഈ ക്യൂ വരുന്ന ഭാഗത്തിന് മുമ്പ് തന്നെ ആ നമ്മൾ പിന്നെ മരക്കൂട്ടം വരെ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് നടന്നു കയറാം, അവിടെ ക്യൂ ഇല്ല. ആ ക്യൂ വരുന്ന ഭാഗത്ത് തന്നെ അവർ തെറ്റി വേറെ വഴിക്ക് പോയിട്ട് നേരെ വന്ന് യു ടേൺ അവിടെ കയറാനുള്ള വഴി, ജീപ്പ് റോഡ് വഴി വന്ന് കയറാനുള്ള വഴി, അങ്ങനെ നോക്കുന്നവരുടെ ഒരു ബാഹുല്യമാണ് ഈ എന്താ പറയുക ക്രമാതീതമായി തിരക്കുന്നതൊക്കെ തോന്നുന്നത്. അവരെ ഇപ്പം മാളികപ്പുറം വഴി വരുന്നവരെ നമ്മൾ പറഞ്ഞു വിടുകയല്ലേ ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും തൊഴിക്കാൻ തന്നെ നോക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഈ ഗേറ്റ് വഴി വരെ ഇപ്പം നമ്മളാളെ ഗേറ്റ് വിട്ട് തൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു ഡിസിപ്ലിൻ വരുന്നവർ ഭഗവാന്റെ നാമത്തിൽ ഓർക്കുക. നമ്മളവിടെ ക്യൂ കോംപ്ലക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്തൊരു മനുഷ്യൻ കയറുന്നില്ല. അല്ല, നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ ദർശനം കൊടുത്ത് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് പരമാവധി. അതിനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കൊള്ളാവുന്നതിനൊരു പരിമിതിയുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് നിങ്ങൾ ഈ ദുരന്ത സമാനം എന്ന് പറഞ്ഞ ആൾക്കാരെ ഭയപ്പെടുത്തണ്ട, അങ്ങനെ ദുരന്തം വരില്ല, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല, ഉറപ്പ് ഞാൻ പറയണു.
അപ്പോൾ ശ്രദ്ധിക്കണം, എടുത്തു പറയുന്ന കാര്യം, Sabarimala യിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനൊരു പരമാവധി ഒരു പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറത്തേക്ക്, കാരണം കാനന ക്ഷേത്രമാണ് Sabarimala, പല മലകളാൽ സമ്പന്നമായിട്ടുള്ള ദൈവിക സാന്നിധ്യമുള്ള ആ ഒരു ഇടത്തേക്ക് വരുമ്പോൾ നമ്മൾ ജാഗ്രത പാലിക്കണം. നിർദ്ദേശങ്ങൾ പരമാവധി നമ്മൾ പറയുന്ന നിർദ്ദേശങ്ങൾ അത് ശ്രവിക്കാനും തയ്യാറാകണമെന്നാണ് ഈ സംവിധാനങ്ങൾ പറയുന്നത്. Sabarimala യിലെ ഭക്തജന തിരക്ക് കാരണം നിലയ്ക്കലിന് സമീപം ഇപ്പോൾ വാഹന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇലവങ്കലിൽ അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ തടയുന്നുണ്ട്. പമ്പയിൽ ക്യൂവിൽ നിന്ന ശേഷം അയ്യപ്പ ഭക്തരിൽ ചിലർ മടങ്ങുന്ന കാഴ്ചയും കണ്ടു.